ഇതിനെ രാഷ്ട്രീയ വിഷയമാക്കാൻ ശ്രമിക്കുന്നത് ഇവിടുത്തെ ഇടതുപക്ഷവും കോൺഗ്രസുമാണ്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ ഒരു അവർ എക്സാക്റ്റായിട്ട് അവിടെ എന്താണ് നടന്നിരിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കണം. രണ്ട്, നിയമത്തിന്റെ എല്ലാ വശങ്ങളും മനസ്സിലാക്കിയിട്ട് എങ്ങനെയാണ് നീതി ഉറപ്പാക്കുക എന്നുള്ളത് മനസ്സിലാക്കണം. അതുകൊണ്ട് ഇതിനൊരു രാഷ്ട്രീയത്തിന്റെ ദൃഷ്ടിയിൽ കൂടെ കാണാൻ പാർട്ടി ആഗ്രഹിക്കുന്നില്ല.
BJPയുടെ സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറി ശ്രീ അനൂപ് ആന്റണി എന്നോടൊപ്പമുണ്ട്. നമുക്കറിയാം, ഇന്നിപ്പോൾ ചൂടുപിടിച്ച ഒരു ചർച്ച നടക്കുകയാണ് കന്യാസ്ത്രീ വിഷയവുമായും മതപരിവർത്തനവുമായും മനുഷ്യക്കടത്തുമായും അത് BJP എങ്ങനെ ബാധിക്കുമെന്നതുമായും ഒക്കെ ബന്ധപ്പെട്ട്. ഇന്നിപ്പോൾ വളരെ പെട്ടെന്ന് ഒരു തീരുമാനം BJP അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ എടുക്കുകയുണ്ടായി. ഇദ്ദേഹം അനൂപ് ആന്റണി സാർ ഇന്നിപ്പോ ഛത്തീസ്ഗഡിലേക്ക് പോകാനുള്ള തിരക്കിലാണ്. വളരെ ഗൗരവമുള്ള വിഷയമാണ്. എനിക്ക് തോന്നുന്നു അങ്ങ് ഈ സ്ഥാനത്ത് വന്നിരുന്നപ്പോൾ ഏറ്റവും ഗൗരവമായ ഒരു വിഷയം തന്നെ ആദ്യം അങ്ങയുടെ മുന്നിൽ വന്നിരിക്കുകയാണ്. എങ്ങനെയാണ് ഇതിപ്പോ ഹാൻഡിൽ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്?
ആദ്യമായിട്ടിപ്പോൾ നാളെ രാവിലെ ഞാൻ ഛത്തീസ്ഗഡിലെത്തും. റായ്പൂരിലെത്തിയിട്ട് അവിടുത്തെ ഗവൺമെൻറ് ഏറ്റവും മുകളിലുള്ള ആളുകളുമായിട്ട്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വ്യക്തികളുമായിട്ടുള്ള രാവിലെ ഒരു മീറ്റിംഗ് ഉണ്ടാവും. ആ മീറ്റിങ്ങിൽ കുറച്ചും കൂടി പല കാര്യങ്ങൾക്കും ഒരു ക്ലാരിറ്റി കുറവുണ്ട് ഇപ്പോഴും. ഇപ്പം ഒരു വലിയ രീതിയിലുള്ള മിസ്ഇൻഫർമേഷൻ പല ഭാഗത്തു നിന്നും പോകുന്നുണ്ട്. അപ്പം അതുകൊണ്ട് വസ്തുതകൾ മനസ്സിലാക്കി അതിൻ്റെ നിയമവശങ്ങൾ മനസ്സിലാക്കിയിട്ട് ഈ വിഷയത്തിൽ എങ്ങനെ ഈ വിഷയത്തിൽ അവരെ സഹായിക്കണമെന്നുള്ളത് ഫസ്റ്റ് മനസ്സിലാക്കും. എന്നിട്ട് അവർക്ക് വേണ്ട നിയമപരിരക്ഷയ്ക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കാനുള്ള കാര്യങ്ങൾ അവിടെ നാളെ രാവിലെ അവിടെ ചെന്നിട്ട് ചെയ്യും. ഇതാണിപ്പോൾ മനസ്സിലുള്ളത്. അവിടെ ചെന്നതിന് ശേഷമായിരിക്കും പല കാര്യങ്ങൾക്കും കൂടുതൽ വ്യക്തത ലഭിക്കുക എന്നാണ് ഞങ്ങൾ കരുതുന്നത്.
ഇത് ശരിക്കും ഈ കന്യാസ്ത്രീകളായതുകൊണ്ട് തന്നെ ഒരു മതത്തിനെ പ്രതിനിധീകരിക്കുന്ന രണ്ട് വ്യക്തികളാണ്, സ്ത്രീകളാണ് എന്നതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ മുന്നിൽ കുറച്ചുകൂടി കെയർഫുൾ ആയിട്ട് ഹാൻഡിൽ ചെയ്യേണ്ട ഒരു സംഗതിയാണ് ഇത്. നമ്മുടെ കേന്ദ്രത്തെ എങ്ങനെ ബാധിക്കും എന്നുള്ളതും പാർട്ടി എങ്ങനെ ബാധിക്കും എന്നുള്ളതും അങ്ങെങ്ങനെ കരുതുന്നു?
അല്ല, ഇതൊരു രാഷ്ട്രീയ വിഷയമായിട്ട് പാർട്ടി കരുതുന്നില്ല. ഇതിനെ രാഷ്ട്രീയ വിഷയമാക്കാൻ ശ്രമിക്കുന്നത് ഇവിടുത്തെ ഇടതുപക്ഷവും കോൺഗ്രസുമാണ്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ ഒരു അവർ എക്സാക്റ്റായിട്ട് അവിടെ എന്താണ് നടന്നിരിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കണം. രണ്ട്, നിയമത്തിന്റെ എല്ലാ വശങ്ങളും മനസ്സിലാക്കിയിട്ട് എങ്ങനെയാണ് നീതി ഉറപ്പാക്കുക എന്നുള്ളത് മനസ്സിലാക്കണം. അതുകൊണ്ട് ഇതിനൊരു രാഷ്ട്രീയത്തിന്റെ ദൃഷ്ടിയിൽ കൂടെ കാണാൻ പാർട്ടി ആഗ്രഹിക്കുന്നില്ല. പക്ഷെ എന്നിരുന്നാൽ കൂടിയും വർഷങ്ങളായിട്ട് BJPയെ ടാർഗറ്റ് ചെയ്തുകൊണ്ടൊരു മിസ്ഇൻഫോർമേഷൻ ക്യാമ്പയിൻ പൊതുവെ ഉണ്ട്. അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്രൈസ്തവ സമൂഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയോട് അടുക്കുമ്പോൾ അതിൽ ഒരു ഇൻടോളറൻ്റ് ആയിട്ടുള്ള ഒരു കൂട്ടം ആളുകൾ, അത് ഇഷ്ടപ്പെടാത്ത ഒരു കൂട്ടം ആളുകൾ, അത് ഇടതുപക്ഷത്തും കോൺഗ്രസുമുള്ള ആളുകൾ BJPക്കെതിരെ ഒരു വലിയ മിസ്ഇൻഫോർമേഷൻ ക്യാമ്പയിൻ, നമുക്കറിയാം മണിപ്പൂരൊക്കെ അതുപോലൊരു വലിയ മിസ്ഇൻഫോർമേഷൻ ബിൽഡപ്പ് ആയിരുന്നു. പിന്നീട് ആളുകൾക്ക് അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലായി എന്ന് പറയുന്നത് പോലെ കേരളത്തിലെ വികസനവുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു വിഷയം ഇല്ലാതെ വരുമ്പോൾ ഇവർ രണ്ട് കൂട്ടരും ഭാരതീയ ജനതാ പാർട്ടിയെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മിസ്ഇൻഫോർമേഷൻ ക്യാമ്പയിൻ നടത്തും. അതിന്റെ ഭാഗമായിട്ട് ഈ വിഷയത്തെയും ഉപയോഗിക്കുന്നുണ്ട് എന്ന് പാർട്ടിക്കൊരു തോന്നലുണ്ട്. അതുകൊണ്ട് തന്നെയും ആ മിസ്ഇൻഫോർമേഷൻ ക്യാമ്പയിനെ തടുക്കുക കൂടി പാർട്ടിയുടെ ലക്ഷ്യമാണ്.
അത് ഞാൻ രാഷ്ട്രീയമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് മാത്രം ഞാൻ അത് കൂട്ടിച്ചേർക്കുന്നു. എന്നാൽ കൂടിയും ഒരു രാഷ്ട്രീയത്തിന്റെ ലെൻസിൽ കൂടെ കാണാൻ BJP ഇതിനെ ആഗ്രഹിക്കുന്നില്ല. ഇതിൽ സത്യാവസ്ഥ മനസ്സിലാക്കി ജനങ്ങളെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി, അവിടുത്തെ അധികാരികളെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി, കാര്യങ്ങൾ കുറച്ചുകൂടി മനസ്സിലാക്കി നിയമവശങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വേണ്ട കാര്യങ്ങൾ ചെയ്യാനാണ് പോകുന്നത്.
അനൂപ് ആന്റണി എന്ന് പറയുന്ന ഒരു പുതിയ സ്ഥാനത്ത് നിന്ന് അങ്ങ് ആ സ്ഥാനത്തേക്ക് ചെല്ലുമ്പോൾ, അവിടേക്ക് ചെല്ലുമ്പോൾ BJP വർഗീയ പാർട്ടിയാണ് എന്ന് പലപ്പോഴും പലരും പല ഭാഗത്തു നിന്നും ഇങ്ങനെ കുത്തി നോവിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. പക്ഷെ അങ്ങേക്കിതൊരു നല്ല അവസരമാണ് BJP എല്ലാവരോടും ഒപ്പം നിൽക്കുന്ന ഒരു പാർട്ടിയാണ് എന്ന് സ്ഥാപിക്കാൻ. അതിനുവേണ്ടി എന്തെങ്കിലും പ്ലാനിങ്, ആസൂത്രണം ഉണ്ടോ?
BJP എല്ലാവരുടെയും പാർട്ടിയാണ്. സബ്കാ സാത്ത് സബ്കാ വികാസ് എന്നുള്ള ഒരു സന്ദേശം അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി തന്നെ നൽകിയിട്ടുണ്ട്. അദ്ദേഹം അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ആത്മാർത്ഥമായ ഓണസ്റ്റ് ആയിട്ടുള്ള ശ്രമങ്ങളും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പൊ നമുക്കറിയാം, ആദ്യമായിട്ടാണ് പ്രധാനമന്ത്രിയുടെ വീട്ടിൽ ക്രിസ്മസ് ദിവസത്തിൽ വിരുന്നൊരുക്കിയത്. അതിന്റെ ചുക്കാൻ പിടിച്ചൊരു വ്യക്തി കൂടിയാണ് ഞാൻ. അന്ന് ആ ക്രിസ്മസ് പരിപാടി ഒരുക്കുന്നതിൽ എനിക്ക് വലിയൊരു നിർണായക പങ്കുണ്ടായിരുന്നു. അടുത്ത വർഷം CBCI സെന്ററിലേക്ക് പ്രധാനമന്ത്രി നേരിട്ടെത്തി അവിടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ, CBCI head ക്വാർട്ടേഴ്സിൽ ക്രിസ്മസ് പരിപാടിയിൽ അദ്ദേഹം പങ്കെടുത്തു. പിന്നീട് ഒരു ഡെലിഗേഷനെ വത്തിക്കാനിലേക്ക് വിട്ടു. ആ ഡെലിഗേഷനിലും ഞാൻ അംഗമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെയും എല്ലാ സമൂഹത്തെയും എല്ലാ സമുദായങ്ങളെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരു നേതൃത്വമാണ് BJPക്കുള്ളത്. അത് അല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് BJP നേരത്തെ പറഞ്ഞതുപോലെ BJPയുടെ മുകളിലുള്ള ഒരു കമ്മ്യൂണൽ ടാഗ് അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരു കൂട്ടം ആളുകളാണ് ഈ കോൺഗ്രസിലും ഇതിലുള്ളത്. ഏറ്റവും കൂടുതൽ എല്ലാ സമുദായങ്ങളെയും എല്ലാ ആളുകളെയും ഒരുമിച്ച് പിടിച്ചുകൊണ്ട് പോകുന്ന പാർട്ടി ഇന്ന് BJP ആണ്. അതൊരു യാഥാർത്ഥ്യമാണ്. ഞങ്ങളെപ്പോലുള്ള നേതൃത്വത്തിൽ ഇരിക്കുന്നത് അതിന്റെ ഒരു ലക്ഷണം തന്നെയാണ്. അതുകൊണ്ട് മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയും അങ്ങനെ എന്തെങ്കിലും രാഷ്ട്രീയമുണ്ടെങ്കിൽ അതിനെല്ലാം തടുക്കാൻ ഇന്ന് BJPക്ക് ആവും. ആ മിസ്ഇൻഫർമേഷൻ ക്യാമ്പയിൻ കൊണ്ട് ഇവിടുത്തെ ജനങ്ങളെ ഇനിയും വിഡ്ഢികളാക്കാൻ സാധിക്കില്ല. ഈ വിഷയത്തിലും അതിന് ഒരവസരവും BJP നൽകില്ല.
വളരെ കൃത്യമായിട്ട് അതിന് ഉത്തരം പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. എന്താണ് നമ്മുടെ രാജ്യത്തിന് വേണ്ടത് എന്നത് ഇവർക്ക് രാജ്യത്തിന് നൽകാൻ സാധിക്കും. നമുക്ക് ഇവരിൽ വിശ്വാസം അർപ്പിക്കാം. അദ്ദേഹം എന്തായാലും എല്ലാ ആശംസകളും. ഇത് നല്ല നെല്ലും പതിരും തിരിച്ച് മടങ്ങി വരാനായിട്ട്.
Thank you, thank you, thank you.